നമസ്കാരം, Vinaya's World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു ടിപ്സുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. നരച്ച മുടി മറയ്ക്കാൻ വേണ്ടിയിട്ട് ഇന്ന് എല്ലാവരും hairdye ആണ് ഉപയോഗിക്കുന്നത്. എന്നാൽ കെമിക്കലുകൾ അടങ്ങിയ ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം മുടിക്ക് ഒത്തിരി ദോഷം ഉണ്ടാക്കും. പ്രത്യേകിച്ച് സ്ത്രീകളുടെ ഏറ്റവും വലിയൊരു പേടി സ്വപ്നങ്ങളിൽ ഒന്നാണ് നരച്ച മുടി. സ്വന്തം മുടി നരയ്ക്കുന്നത് വരെ ആരും നരച്ച മുടി അത്ര പ്രശ്നമുള്ള കാര്യമാണെന്ന് സമ്മതിച്ചു തരാറില്ല. എന്നാൽ സ്വന്തം മുടി നരച്ചു തുടങ്ങുന്നത് ലോകം തന്നെ ഇടിഞ്ഞു വീഴുന്നത് പോലെയായി കാണുന്നവരും ഉണ്ട് നമുക്കിടയിൽ. എന്നാൽ മുടി കറുപ്പിക്കുന്നതിന് കെമിക്കലുകളൊന്നും ഉപയോഗിക്കാതെ നാച്ചുറലായിട്ട് ദാ ഇതേപോലെ നല്ല കരി പോലെ കറുത്ത മുടി കിട്ടണമെങ്കിൽ നമുക്ക് വളരെ easy ആയിട്ട് നമ്മുടെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു hairdye യുടെ വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. തൊടിയിലേക്കൊന്ന് ഇറങ്ങിയാൽ മതി, നമുക്ക് വേണ്ട ഔഷധക്കൂട്ടുകളെല്ലാം തൊടിയിലുണ്ട്. പക്ഷേ നമുക്ക് പലതിനെക്കുറിച്ചും അറിവില്ലെന്ന് മാത്രം. ഞാനിപ്പം ഈ ഒരു hairdye തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ എടുക്കുന്നത് കിഴർനെല്ലിയാണ്. ഇതൊക്കെ നമ്മുടെ നാട്ടിൻ പുറങ്ങളിൽ ഇഷ്ടം പോലെ സുലഭമായിട്ട് കാണുന്ന ഒന്നാണ്. ഇതുണ്ടോ, ഇതേപോലെ ഞാൻ നല്ല ഫ്രഷായിട്ട് തന്നെ പറിച്ചെടുക്കുകയാണ്. ലൈവായിട്ടാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. നമുക്ക് ഏകദേശം ഒരു പിടിയോളം കിഴർനെല്ലിയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഇതാ ഞാൻ ഇത്രയും പറിച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ആ മണ്ണൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നമുക്കിതൊന്ന് ക്ലീൻ ആക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഇത് സമൂലമാണ് നമുക്ക് എടുക്കേണ്ടത്, അതായത് വേരും എല്ലാം വേണം കേട്ടോ. ഇതിൻ്റെ ഒന്നും ഇനി കളയാനായിട്ടില്ല. അപ്പോൾ ഇതുപോലെ മണ്ണൊക്കെ ഒന്ന് കളഞ്ഞ് ഇതൊന്ന് ക്ലീൻ ആക്കി കഴുകി എടുത്തിട്ട് വരാം. അപ്പോൾ ഇത് കണ്ടോ, ഇത്രയും ഞാൻ കഴുകി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് dye ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം. ഇതിൻ്റെ മുഴുവനും നമ്മളിപ്പം dye ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നില്ല, പകുതിയേ എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ കുറച്ച് എടുത്തിട്ട് ഒരു സിസർ വെച്ചിട്ട് ഒരു മിക്സിയിലേക്ക് ഒന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കിത് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഉള്ളതാണ് കേട്ടോ. അപ്പം വേരും എല്ലാം കൂടിയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന കിഴർനെല്ലി എന്തിനാണെന്ന് ഞാൻ ലാസ്റ്റ് പറയാം. അപ്പോൾ ഇതുപോലെ എല്ലാം കൂടെ നമുക്കൊന്ന് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഇനി വേണ്ടത് ഒരു മൂന്നാലഞ്ച് പനിക്കൂർക്കയുടെ ഇലയാണ് കേട്ടോ. നമുക്ക് ജലദോഷമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പനിക്കൂർക്ക ഇല ചേർക്കുന്നത്. പനിക്കൂർക്ക ഇല ഇല്ലെങ്കിൽ നമുക്ക് ഒരു മൂന്നാല് തുളസിയുടെ ഇല ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഇനി നമുക്ക് തേയില വെള്ളം ഒന്ന് റെഡിയാക്കണം. കാരണം നമ്മൾ തേയില വെള്ളത്തിലാണ് ഇത് അരച്ച് എടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുക്കുക. അതിലേക്ക് ഒരു മൂന്നാല് സ്പൂൺ തേയിലപ്പൊടി ഇട്ട് കൊടുക്കുക. അതോടൊപ്പം തന്നെ ഒരു അര ടീസ്പൂണോളം ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കറിയാമല്ലോ ഉലുവയുടെ ഗുണങ്ങൾ മുടിക്കൊക്കെ ഒത്തിരി നല്ലതാണ്. അപ്പോൾ ഈ തേയിലയും ഉലുവയും കൂടെ ചേർത്ത വെള്ളം നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ച് നല്ലപോലെ ഒന്ന് ഒരു പാതിയോളം ഒന്ന് വറ്റിച്ച് എടുക്കുക. അതിനുശേഷം അതൊന്ന് തണുത്ത് വന്നതാണ് കേട്ടോ ഇത്. ഇതിപ്പം ഞാനിപ്പോൾ ഒരു ഗ്ലാസ്സിൽ എടുത്തിട്ടുണ്ട്. ഇത് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്താണ് നമ്മളിത് അരച്ചെടുക്കുന്നത്. അപ്പോൾ ഒരുപാട് ഒഴിക്കരുത്, കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് ഇതൊന്ന് അരച്ചെടുക്കാം.
ഇപ്പോൾ ഇതാ ഈ ഒരു രീതിക്ക് നമ്മളിത് അരച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. ഇനി നമുക്കിതൊന്ന് അരിച്ചും കൂടി എടുക്കണം. നമുക്ക് ഇതിൻ്റെ ജ്യൂസ് മാത്രം മതി. അപ്പം ഞാനിതാ ഒരു ഇരുമ്പിൻ്റെ ഒരു ചീനച്ചട്ടിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. നമ്മളിത് ഇരുമ്പിൻ്റെ ചട്ടിയിൽ ചെയ്യുമ്പോഴാണ് നമുക്കിതിൻ്റെ കറക്റ്റ് റിസൾട്ട് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഇതിപ്പം ഈ ഇരുമ്പിൻ്റെ ചട്ടിയിലേക്കൊന്ന് അരിച്ച് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് ഇത്രയും ജ്യൂസാണ് നമുക്കതിൽ നിന്നും കിട്ടിയിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടെ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ട്. വേറെ ഒന്നുമല്ല നമുക്ക് വേണ്ടത്, neelayamari നെല്ലിക്ക പൊടിയുമാണ് വേണ്ടത്. രണ്ടും ഞാൻ ഇതേപോലെ ഓരോ സ്പൂൺ നിറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ടേ. എന്നിട്ട് അത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ നമുക്ക് ഇടയ്ക്ക് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ തേയില വെള്ളം ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുത്താൽ മതി. അപ്പോൾ ഒരുപാട് ലൂസായിട്ട് വേണ്ട, ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്കിത് വേണ്ടത്. അല്ലെങ്കിൽ നമ്മളിത് മുടിയിലൊക്കെ തേക്കുമ്പോൾ ഒലിച്ചിറങ്ങി പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. അതിനുശേഷം നമ്മൾ ഈ മിക്സ് ദാ ഈ ഇരുമ്പ് ചീനച്ചട്ടിയുടെ ഉള്ളിൽ ഇതുപോലെ നന്നായിട്ടൊന്ന് പരത്തി തേച്ച് വെക്കുക കേട്ടോ. ഇതുകൊണ്ട് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് ഇതുപോലൊന്ന് വെക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് അതിൻ്റെ കറക്റ്റ് റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതുപോലെ ഞാൻ എല്ലാം ഒന്ന് നല്ലതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒരു രാത്രി ഒന്ന് വെക്കുക കേട്ടോ. അപ്പം വൈകുന്നേരം ചെയ്തിട്ടാണെങ്കിൽ രാവിലെ എടുത്താൽ മതി. അപ്പോഴേക്കും നമുക്ക് ആ കറക്റ്റ് പരുവത്തിന് കിട്ടും. അപ്പം ഞാനിതൊന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് രാവിലെ നോക്കാം. അപ്പോൾ ഇതാ രാവിലെ ആയപ്പോഴേക്കും ഇതാ ഈ ഒരു രീതിക്ക് നമുക്ക് കറുത്ത് വന്നിട്ടുണ്ട്. നോക്കിയേ, ഇതിൻ്റെ കളറ് നോക്കിക്കേ, നല്ല അടിപൊളിയായിട്ട് തന്നെ ബ്ലാക്കായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് വീട്ടിൽ hairdye നാച്ചുറലായിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും, അല്പം ഒന്ന് മനസ്സ് വെക്കുകയാണെങ്കിൽ. ഞാനത് കയ്യിലെടുത്ത് കാണിക്കാം. ഇതുണ്ടോ, നല്ല അടിപൊളിയായിട്ട് തന്നെ കംപ്ലീറ്റ് കറുത്ത് വന്നിട്ടുണ്ട്. നമ്മളിതിലേക്ക് കെമിക്കലുകളൊന്നും ചേർത്തിട്ടില്ല. നമുക്കറിയാലോ neelayamariയൊക്കെ മുടി വളരാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ നെല്ലിക്കാപ്പൊടി, കീഴാർനെല്ലി, ഇതൊക്കെയാണ് നമ്മളിതിലേക്ക് ചേർത്തിരിക്കുന്നത്. അല്ലാതെ വേറെ യാതൊരു കെമിക്കലും ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്തിട്ടില്ല. ഇനി ഇത് നമുക്ക് മുടിയിൽ ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതിപ്പം അത്യാവശ്യം നരയുള്ള ഇതാണ്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാകും. നമ്മളിതുപോലെ ഒരു ഗ്ലൗസോ എന്തെങ്കിലും ഇട്ടിട്ട് ഇതേപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതല്ലെങ്കിൽ ഇതുപോലൊരു ബ്രഷ് വെച്ചിട്ടോ അല്ലെങ്കിൽ ടൂത്ത് ബ്രഷ് വെച്ചിട്ടോ ഇതേപോലെ നന്നായിട്ടൊന്ന് നരയുള്ള ഭാഗങ്ങളിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. ഇപ്പം ഞാൻ ഇതുപോലെ മുടിയിൽ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് ഉണങ്ങി വരുന്നത് വരെ ഒന്ന് നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പം നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം അപ്പോൾ ഇതാ മുടി ഞാൻ നന്നായിട്ട് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പം നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാകും കേട്ടോ. ഇപ്പം നരച്ച മുടികളൊന്നും തന്നെ കാണാനായിട്ട് ഇല്ല. അപ്പം നമുക്ക് ഇതുപോലെ easy ആയിട്ട് നമ്മുടെ വീടുകളിൽ തന്നെ hairdye ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, ഒട്ടും കെമിക്കൽ യൂസ് ചെയ്യാതെ കണ്ട്. അപ്പം നിങ്ങൾ നോക്കിയേ, ഇതുണ്ടോ, നല്ല അടിപൊളിയല്ലേ എന്ന് നോക്കിക്കേ. അപ്പോൾ ഇനി നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനിയിപ്പം നിങ്ങൾക്ക് ഡൈയുടെ ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ കീഴാർനെല്ല് വെച്ചിട്ട് നല്ല അടിപൊളി ഒരു ഹെയർ പാക്കും കൂടെ ഞാനിവിടെ ഉണ്ടാക്കി കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരുന്ന ആ ഒരു കീഴാർനെല്ലി എടുക്കുക.
അതിനുശേഷം നമുക്കിത് കട്ട് ചെയ്ത് ഒരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിത് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണേ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇടുന്നത്. ഇങ്ങനെ കട്ട് ചെയ്തിട്ടതിന് ശേഷം നമ്മളിനി ഇത് അരച്ചെടുക്കുന്നത് പാല് വെച്ചിട്ടാണ്. അപ്പോൾ ഇതുപോലെ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള പാല് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഞാൻ കുറച്ച് പാലൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. നമ്മളിപ്പം ഈ ഒരു രീതിക്ക് ഇത് അരച്ച് എടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് ചെറിയൊരു ബൗളിലേക്കൊന്ന് മാറ്റാം. അപ്പോൾ ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് ഞാൻ പറയാം കേട്ടോ. കീഴാർനെല്ലി ചെടിയുടെ ഇലയും തണ്ടും എല്ലാം ഇതുപോലെ അരച്ച് പാലും കൂട്ടി അരയ്ക്കണം. എന്നിട്ട് നമ്മളിത് മുടിയിഴകളിൽ തേച്ച് പിടിപ്പിച്ച് ഒരു ഹെയർ പാക്ക് പോലെ തേച്ച് പിടിപ്പിക്കണം. നമ്മുടെ മുടിയിലെ താരന്, അതുപോലെ തന്നെ മുടി ഇഴകളിൽ ഉണ്ടാകുന്ന കായ പോലുള്ളതെല്ലാം പോകാനായിട്ട് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ മുടി സമൃദ്ധിയായിട്ട് വളരാനും വളരെയധികം നല്ലതാണ്. എന്നിട്ട് സ്കാൾപ്പൊക്കെ ആണെങ്കിൽ നന്നായിട്ട് തന്നെ ക്ലീനായി കിട്ടും. അപ്പോൾ ഈ ഒരു രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് നല്ല റിസൾട്ട് തരുന്നതാണ്. പ്രത്യേകിച്ച് താരനുണ്ടെങ്കിൽ ഇത് ഒറ്റ തവണ തേച്ചാൽ തന്നെ നമുക്ക് ആ ഒരു വ്യത്യാസം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതിനകത്തും കെമിക്കലുകളൊന്നും തന്നെ നമ്മൾ യൂസ് ചെയ്തിട്ട്, നമ്മൾ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന താരനൊക്കെ പോകാനുള്ള കെമിക്കലുകൾ അടങ്ങിയ ഷാമ്പു ഒക്കെ യൂസ് ചെയ്യുന്നതിനേക്കാട്ടിലും എത്രയോ നല്ലതാണ് ഇതുപോലെ നാച്ചുറലായിട്ട് നമ്മുടെ തൊടിയിലുള്ള ഔഷധ സസ്യങ്ങളെ വെച്ചിട്ടുള്ള ഹെയർ കെയർ ഒക്കെ ചെയ്ത് നോക്കുക കേട്ടോ നിങ്ങൾ. അല്ലാതെ കെമിക്കലുകളുടെ പുറകെ ഒന്നും പോകരുത്. തികച്ചും നാച്ചുറലായിട്ടാണ് നമ്മളിതെല്ലാം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക മറ്റുള്ളവരിലേക്ക്. അതുപോലെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ചേക്കുക. എങ്കിൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതുപോലെ ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ദിവസം വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.